കേന്ദ്ര സർക്കാർ നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചിട്ടും ആശങ്ക ഒഴിയാതെ കുട്ടനാട്ടിലെ കർഷകർ. കേന്ദ്ര സംസ്ഥാന വിഹിതവും കൈകാര്യം ചിലവുമടക്കം ഒരു കിലോ നെല്ലിന് മുപ്പത്തൊന്ന് ദശാംശം നാല് ഏഴ് രൂപ ലഭിക്കേണ്ട ലഭിക്കേണ്ടിടത്ത് ഇരുപ ഇരുപത്തെട്ട് ദശാംശം മൂന്ന് രണ്ട് രൂപയാണ് ഇപ്പോഴും ലഭിക്കുന്നതെന്ന് കർഷകർ പറയുന്നു. കേന്ദ്രം പ്രഖ്യാപിച്ച അനുപാതത്തിൽ സംസ്ഥാന വിഹിതവും ചേർത്ത് അർഹമായ വില നൽകില്ലെങ്കിൽ നാട്ടുകാർക്കിടയിൽ ഇറങ്ങി തങ്ങളുടെ ദുരിതം വിവരിക്കാനാണ് കർഷകരുടെ തീരുമാനം.
നെല്ലിന്റെ താങ്ങുവില ക്വിന്റലിന് നൂറ്റി പതിനേഴ് രൂപയാണ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. എന്നാൽ മുൻ വർഷങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാർ താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോൾ ആനുപാതികമായി സംസ്ഥാന സർക്കാർ താങ്ങുവില കുറയ്ക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന വിഹിതവും കൈകാര്യ ചെലവും ചേർത്ത് നിലവിൽ ഇരുപത്തിയെട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസയ്ക്കാണ് കേരളത്തിൽ നെല്ല് സംഭരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കിലോയ്ക്ക് ഒരു രൂപ പതിനേഴ് പൈസ കൂടി ചേർത്ത് കർഷകർക്ക് അടുത്ത സീസൺ മുതൽ ലഭിക്കേണ്ടത് മുപ്പത്തിരണ്ട് രൂപ അറുപത്തിനാല് പൈസയാണ്. എന്നാൽ ഇത് സംസ്ഥാന സർക്കാർ നൽകുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.
കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ മൂന്ന് മുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് കോടി രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. അതുകൂടാതെയാണ് സെൻട്രൽ ഗവൺമെൻറ് ഈ അടുത്ത ദിവസം ഒരു രൂപ പതിനേഴ് പൈസയും കൂടെ വർദ്ധിപ്പിച്ച്. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഈ പൊതുസമൂഹത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ കേരളത്തിലെ നെൽകർഷകർക്ക് എന്തോ അധികമായി എന്തോ പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് നൽകുന്നു എന്നുള്ള ഒരു ഒരു തരത്തിലാണ് പ്രചരണം നടത്തുന്നത്. നിയമസഭയിൽ പോലും അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
സംസ്ഥാന വിഹിതം കുറച്ച് ഇപ്പോഴത്തെ വില നിലനിർത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചാൽ കേന്ദ്രം താങ്ങുവില കൂട്ടിയതിന്റെ പ്രയോജനം കർഷകർക്ക് ലഭിക്കില്ല. കൃഷിച്ചെലവ് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതലാണ് കേരളത്തിൽ. സംസ്ഥാന വിഹിതം ആനുപാതികമായി വർദ്ധിപ്പിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ഇനിയും സംസ്ഥാന സർക്കാർ തങ്ങളെ വഞ്ചിച്ചാൽ ജനങ്ങൾക്കിടയിലിറങ്ങി തങ്ങളുടെ ദുരിതം വിവരിക്കാനാണ് കർഷകരുടെ തീരുമാനം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്ന കേന്ദ്രത്തിൻ്റെ ഇരുപത്തിമൂന്ന് രൂപ ഒരു കിലോ നെല്ലിൻ്റെ വിലയും സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിലൂടെ വർദ്ധിപ്പിച്ച ഒൻപത് രൂപ അൻപത്തിരണ്ട് പൈസയും കൈകാര്യ ചെലവായ പന്ത്രണ്ട് പൈസയും ചേർത്ത് ഞങ്ങൾക്ക് മുപ്പത്തിരണ്ട് രൂപ അറുപത്തിനാല് പൈസ കിട്ടിയേ മതിയാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങി ഞങ്ങളുടെ അവസ്ഥ അവരെ ബോധിപ്പിക്കാനാണ് പോകുന്നത്. ഇനി ഭരണകേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ ഇനി സമരങ്ങൾ നടത്തില്ല.
janam, Alappuzha.